ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ രാവിലെ തൊട്ടൊരു 9 മണി വരെയൊക്കെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ്. ഇന്ന് നല്ലൊരു ബിരിയാണി റെസിപ്പിയും പൂരീൻ്റെ റെസിപ്പിയും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ തന്നെ അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നീട് ഒരുപാട് കൂട്ടുകാർ ആ വീഡിയോ വീണ്ടും വീണ്ടും കാണിക്കുമെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ആ വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ രാവിലത്തെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് മക്കൾക്കൊക്കെ ഫുഡ് കൊണ്ടുപോകാനുണ്ട് രാവിലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ തന്നെ ഇറങ്ങിയാൽ ആണല്ലോ നമ്മൾ ജോലികളൊക്കെ ഒരുവിധം പെട്ടെന്ന് തീർന്ന് കിട്ടുള്ളൂ. 8 മണിയാകുമ്പോഴത്തേന് തന്നെ നമ്മളെല്ലാ പണികളും തീർക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ ടിപ്സൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ ഒരു 6 മണിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അല്ലാതെ ഒരുപാട് നേരത്തെ തന്നെ ഒന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് ബിരിയാണിയാണ് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ചോറിനുള്ള ബിരിയാണീൻ്റെ ചോറ് വേവിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് നേരിയ തീയിലാക്കിക്കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പതുക്കെ ചൂടായി കിട്ടിയാൽ മതി. നമ്മൾ മസാല ഒക്കെ റെഡിയാക്കുമ്പോൾ തന്നെ ചൂടായി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിത് ചെറിയ സൈസ് ഉള്ളിയായിരുന്നു കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനൊരു 6 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5-8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ്. പിന്നെ അതൊരു 5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ചെറിയ പാത്രത്തിലിങ്ങനെ വെച്ചതുകൊണ്ടാണ് ഒരുപാടുള്ള മാതിരി തോന്നുന്നത്. പിന്നെ കുറച്ച് ഒരു 10-15 ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ബിരിയാണിയിൽ ചുവന്നുള്ളി ഇടാതെ ഉണ്ടാക്കണവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കി നോക്കൊണ്ടിട്ടാ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം ബിരിയാണിക്ക്. അപ്പോൾ ഒരു വ്യത്യസ്ത ടേസ്റ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതെല്ലാം കൂടി കുക്കറിലിട്ട് കണ്ടാണ് വഴറ്റിയെടുക്കൽ കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് മസാല കുക്കറിലിട്ടിട്ട് തന്നെയാണ് വഴറ്റിയെടുക്കൽ. എന്നാലും ഇങ്ങനെ ഒരുപാട് നേരം നമുക്കിങ്ങനെ ഇളക്കി കളിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കുക്കറിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മസാല നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടി പിടിക്കത്തുമില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിലും അടി പിടിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. നമ്മൾ സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുമല്ലോ, അതുകൊണ്ട് അടി പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു 3 വിസിൽ ഞാൻ ഇതേപോലെയാണ് ചെയ്തെടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയൊന്നും ഇതുവരെ നമ്മൾ തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബിരിയാണീൻ്റെ പണി കഴിഞ്ഞതിൻ്റെ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിത് കുക്കറൊക്കെ അടുപ്പത്തേക്ക് വെച്ചെടുത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ കുക്കർ ഓണാക്കി കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു ലോ ഫ്ലെയിമിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഒരു 3 വിസിൽ വരുത്തിച്ചാൽ മതി. ഞാൻ അപ്പോൾ ഒന്ന് ചോറിന്റെ വെള്ളം അത്യാവശ്യം ചൂടായപ്പോൾ മറ്റേ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ചായക്കുള്ള വെള്ളം വെച്ചിരുന്നിട്ട് അപ്പോൾ അതൊക്കെ നല്ലോണം തിളച്ചിക്കണ്. അപ്പോൾ അതിലേക്ക് ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചായ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആ നേരമായപ്പോൾ തന്നെ നമ്മളെ കുക്കറൊക്കെ 3 വിസിലടിച്ച് നല്ലോണം പാകത്തിനയക്കണം. പിന്നെ ഞാൻ ഇതേപോലെ ഒരു ഉരുളിക്ക് മസാല ഒക്കെ തട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ പിന്നെ ആണെന്നുണ്ടെങ്കിൽ മസാല നല്ല ടേസ്റ്റും ഉണ്ടാവും ബിരിയാണി. നമ്മൾ ഒരുപാട് ടൈം ഇങ്ങനെ വയറ്റി വയറ്റി ഉള്ളി വയറ്റി കളിക്കുക അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇപ്പോഴൊന്നും നെയ്യോ ഓയിലോ ഒന്നും ആഡ് ചെയ്യണില്ല. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നു. ഒരു 2 കുട വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഇഞ്ചോ 2 ഇഞ്ചോ വലുപ്പത്തിലുള്ള ഒരു പീസ് ഇഞ്ചി എടുത്തിട്ട് ചതച്ചെടുത്താണ്. ഞാൻ ബിരിയാണിക്ക് വെളുത്തുള്ളിയാണ് കൂടുതൽ ഇടൽ കേട്ടോ. ഇഞ്ചി കുറവാക്കിയിട്ടാണ് ഇടൽ. അങ്ങനെ ഇടുമ്പോഴാണ് എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറോളം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. 1-2 മിനിറ്റ് വഴറ്റുമ്പോൾ തന്നെ അത് ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ബിരിയാണിക്ക് ഒരുപാട് കളർ ഇഷ്ടമില്ല എന്നുള്ളവർ പിന്നെ മഞ്ഞൾപ്പൊടീന്റെ അളവ് കുറക്കുക, ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല 1 ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വഴറ്റി കൊടുക്കുക. മഞ്ഞൾപ്പൊടിക്ക് ഒരു കുത്തണ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പോയി കിട്ടോളം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി അത് വഴറ്റി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഇതൊരു 2 ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റിന്റെ പകുതിയുള്ളൂ ഇതിന്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ബിരിയാണി മസാല ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ബിരിയാണി മസാല കേട്ടോ. അപ്പോൾ ഇനി കുറേ കൂട്ടുകാർ ചോദിക്കും ഏത് ബ്രാൻഡാണ്, ഏതാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നൊക്കെ കേട്ടോ. ഇത് ഏതോ ഒരു ഈസ്റ്റേൺ അങ്ങനെ എന്തോ ഒരു കമ്പനീന്റെ ആണെന്നാണ് തോന്നണത്. പിന്നെ ഇതിലേക്ക് പുതിനയും മല്ലിന്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിന കുറവും മല്ലിന്റെ ഇല കൂടുതലാക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാൻ ഈ ടൈമിലാണ് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ബിരിയാണിയൊക്കെ ആകുമ്പോൾ കുറച്ച് നെയ്യ് ഓയിലൊക്കെ വേണമല്ലോ. അപ്പോൾ ഒരു 2.5 ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെറിയ സ്പൂണാണ്, അതിൽ 2.5 ടീസ്പൂണ് നെയ്യാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നെയ്യും വെളിച്ചെണ്ണയും കൂടിയിട്ടാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിലിലും ബിരിയാണി വെക്കട്ടെ, എന്നാലും നല്ല ടേസ്റ്റുള്ള. നമ്മൾ കല്യാണ വീടുകളിലും നമ്മൾ പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ അവർ പിന്നെ സൺഫ്ലവർ ഓയിലാണ് ബിരിയാണി ഉണ്ടാക്കൽ. ഈ സൺഫ്ലവർ ഓയിലിൽ ഒന്നുകിൽ ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യം ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അവർ മേലെ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതിന് പകരം ഓയിലാണ് ഒഴിച്ച് കൊടുക്കൽ. അപ്പോൾ അരി ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കിയാലും ഒരു വറ്റിനോട് ഒട്ടിപ്പിടിക്കാത്ത നല്ല ഇതിൽ തന്നെ നമുക്ക് ചോറ് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് തൈര്, പുളിയുള്ള തൈര് തന്നെയാണ് കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൗഡറാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനൊരു 1.5 ടീസ്പൂണോളം കുരുമുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചതല്ല, ഒന്നിങ്ങനെ ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മളെ ഗ്രേവിക്ക് നല്ലൊരു മണമായിക്കാരട്ടെ വരുന്നത്. പിന്നെ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടാകുന്നു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പും ഇതൊക്കെ നമ്മൾ പാകത്തിനാവുമ്പോഴേ കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അരി ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്നാൽ നമുക്ക് നേരിട്ട് ഇതിൽ തന്നെ എന്താ പറയുക, ചിക്കനൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ചോറ് കോരിയിട്ട് ഇതിൽ തന്നെ ഇടാം. നമ്മൾ ഓട്ടപാത്രത്തൊക്കെ ഒന്ന് ഊറ്റി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കണക്കാക്കിക്കാണ്ട് നമ്മൾ അരി ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ബിരിയാണീൻ്റെ അരിക്ക്. അതേപോലെ കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ എപ്പോഴാണോ അരി ഇടണത് അതിൻ്റെ തൊട്ട് മുന്നായിട്ടാണ് കേട്ടോ ഞാൻ അരിയൊക്കെ കഴുകിയെടുക്കൽ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനവിടെ വെച്ചിരുന്നു കേട്ടോ. ഇത് ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്, ഒരുപാട് വലിയ ചിക്കനൊന്നുമല്ല. അതിൽ നിന്ന് പിന്നെ ഞാൻ പൊരിക്കാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ളതാണ് ഞാൻ ബിരിയാണിക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബിരിയാണിക്ക് നമ്മളെപ്പോഴും ചിക്കൻ ഇടുമ്പോൾ അത്യാവശ്യം കുറച്ച് വലിയ പീസായിട്ട് തന്നെ ഇടുക, എന്നാലേ നമുക്ക് പൊടിഞ്ഞു പോകാതെ, പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. നല്ല ഇതിൽ തന്നെ നമ്മൾ എങ്ങനെയായാലും ചിക്കനും ആയാലും എന്തായാലും ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചുരുങ്ങുമല്ലോ, അപ്പോൾ ഒരു പാകത്തെ വലുപ്പത്തിൽ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ മസാലക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കുരുമുളക് സ്പൂണിൽ പറ്റി പിടിച്ചതൊക്കെ അതിൽ തന്നെ ഒന്ന് ആക്കി കൊടുക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ അരി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്രോയിലർ ചിക്കനല്ല, അപ്പോൾ അത് വേവുന്ന ടൈം കൊണ്ട് ഈ അരി നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ്റെ വേവും ഈ അരിൻ്റെ വേവും കണക്കായിട്ട് വരും നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. മസാല അവിടെ അടച്ച് വെച്ചതിന് ശേഷം ഞാനത് മസാല എന്ന് പറഞ്ഞാൽ ഒരു 4-5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഞാൻ വേവിച്ചെടുത്തിട്ട് പിന്നെ ഇട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അങ്ങനെ ഇരുന്ന് കണ്ട് അത് വെന്തോളും. ഇപ്പം ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മളെ ഗ്രേവിൻ്റെ കളറ് ഇത്തിരിയൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും കൂടെ ഒന്നും ഇങ്ങോട്ട് ഗ്രേവിൻ്റെ കളറ് മാറി ഗ്രേവി ഒന്നും കൂടി തിക്കായിട്ട് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, നമ്മൾ നല്ല അസൽ നല്ല അടിപൊളി ഗ്രേവിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും കൂടി മൂടി വെച്ചിട്ട് ഞാൻ വെക്കണുണ്ട് കേട്ടോ. ഒരു 4-5 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേവി ഒന്നും കൂടെ നല്ലോണം സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ നല്ല മണമായിക്കാരം കേട്ടോ. ബിരിയാണി വെക്കുന്നുണ്ടെന്ന് നമ്മളെ 4 വീട് അപ്പുറത്ത് അറിയും കേട്ടോ ഈ രീതിയിൽ വേണം ബിരിയാണി വെക്കുന്നതെന്നുണ്ടെങ്കിൽ. പിന്നെ ചിലവർക്ക് ബിരിയാണിയിൽ ഗ്രേവി കുറച്ച് മതിയായിക്കാരം കേട്ടോ. പക്ഷേ ഇവിടെ ഞങ്ങളെ വീട്ടിൽ നല്ലോണം ഗ്രേവി വേണം കേട്ടോ ബിരിയാണിക്ക്. ഗ്രേവി ഇല്ലാത്ത ബിരിയാണി മക്കൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന ബിരിയാണിയിൽ അത്യാവശ്യം ഗ്രേവി ഇടലുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ചോറ് വെന്തിട്ടൊന്നുമില്ല, പകുതി വേവായിട്ടുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഈ ടൈമിൽ മൂടി അടച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാകെ തുള്ളി പുറത്തേക്ക് വരും കേട്ടോ. അതുകൊണ്ടാണ് മൂടി തുറന്ന് വെച്ചിട്ടുള്ളത്. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോഴിമുട്ട പുഴുങ്ങാനും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ പൂരിയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. എളുപ്പപ്പണിയല്ലേ പൂരി ഉണ്ടാക്കാന്നുള്ളത്, പെട്ടെന്ന് പൊരിച്ചെടുക്കല്ലോ. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു കൈക്കണക്കായിട്ട് നോക്കിയിരിക്കണത്. മുക്കാൽ ഭാഗം നമ്മളെ ഗോതമ്പ് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ കാൽ ഭാഗം മൈദപ്പൊടിയും കൂടി ചേർക്കും. കുറച്ച് റവയും കൂടി ചേർക്കട്ടെ. അന്നിപ്പം എൻ്റെ കയ്യിൽ റവ ഇല്ലായിരുന്നു ചേർക്കാൻ. എന്നിട്ട് സാധാ പച്ച വെള്ളത്തിലാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കുഴക്കണ സാധനമില്ലേ, ഇത് ഞാൻ മീഷോന്നായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഭയങ്കര ഉപകാരമായിട്ടുള്ള സാധനമാണിത്. നല്ല ഭാഗത്തേക്കും വെള്ളം പൊടിയൊക്കെ ഒരുപോലെ ആയിട്ട് നമുക്ക് പിന്നെ ഇതൊന്നിങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങോട്ട് മിക്സാക്കി കൂട്ടി കൊടുക്കേണ്ട ആവശ്യം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പൂരിക്ക് കുഴക്കുമ്പോൾ നല്ല ടൈറ്റ് കുഴക്കണം, ലൂസിൽ കുഴക്കരുത്. ലൂസിൽ കുഴച്ചാൽ പൂരി എണ്ണ കുടിക്കും. ഇതേമാതിരി ടൈറ്റിൽ കുഴച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കൂല കേട്ടോ. ഞാനിത് ചുടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ കുഴച്ച് വെച്ചപ്പോഴത്തേന് നമ്മളെ എന്താ പറയുക ബിരിയാണീൻ്റെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായി അടിപൊളിയായി നല്ല കളറൊക്കെ ചേഞ്ചായിട്ട് എണ്ണൊക്കെ തെളിഞ്ഞ് നെയ്യൊക്കെ തെളിഞ്ഞ് ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം നമ്മളെ ബിരിയാണി അടിപൊളിയായിട്ട് തന്നെ കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ നീച്ചപ്പോൾ ഇന്ന് ബിരിയാണി ആണല്ലേ എന്നൊക്കെ ചോദിച്ചാണ്ട് ഓരോരുത്തരും ഉറക്കത്തു നിന്നൊക്കെ നീച്ച് വന്നിക്കണത് കേട്ടോ. അത്രയ്ക്ക് നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ അത് ഞാൻ കുറച്ചും കൂടി ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പുറത്തത്തെ ഗരം മസാല എനിക്ക് എന്തോ ഇഷ്ടമല്ല കേട്ടോ. ഒരു കുത്തണ ടേസ്റ്റൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നൽ. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കലാണ്. ഗരം മസാലേൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അത് വേണ്ടവർ ഒന്ന് പോയി കണ്ടു കേട്ടോ. പിന്നെ അതാ ഞാനിതാ ചോറും ചെമ്പിന്ന് നേരിട്ട് തന്നെ ചോറ് ഊറ്റിക്കാണ്ട് നമ്മളെ ബിരിയാണി ചെമ്പിലേക്ക് ദം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെയാണ് ചെയ്യണത്. വേറെ പാത്രത്തേക്കൊന്നും ഊറ്റിയെടുക്കണില്ല, നേരെ ഇതിലേക്കാണ്ട് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഇങ്ങനെ നമ്മൾ ഊറ്റുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ, വെള്ളം മുഴുവനായിട്ട് പോകില്ല, അങ്ങനൊന്നും വിചാരിക്കേണ്ട. നമ്മളിത് 5-ഓ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോഴത്തേന് ആ വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ ഗ്രേവീന്റെ വെള്ളവും ഈ ബിരിയാണീന്റെ വെള്ളമൊക്കെ കൂടി സെറ്റായിട്ട് ഈ ബിരിയാണീന്റെ റൈസുക്കും നല്ല ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇതിന്റെ മേലെ ഉള്ളിയൊന്നും ഞാൻ പൊരിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഞാൻ പുറത്തേക്കൊക്കെ ബിരിയാണി വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ പൊരിച്ച് കൊടുക്കാറുണ്ട്. ഞാൻ പിന്നെ ഇതിന്റെ മേലെ കുറച്ച് ക്യാരറ്റും മല്ലിയിലയും നമ്മൾ ഗരം മസാലയും കൂടിയാണ് തൂവി കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അടുത്ത കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ അടുത്ത ലെയറും ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചോറ് 2 ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഫുള്ളായിട്ട് ഞാൻ ഊറ്റി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ദമ്മിടുന്ന പരിപാടിയാണ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ബിരിയാണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മളിത് ചെറിയ തീയിൽ വെച്ച് കൊടുക്കണം. നമ്മൾ അടുപ്പത്താണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ താഴത്തെ കനലൊക്കെ ഒന്ന് മേലേക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നാലും അങ്ങനെ ഇരുന്ന് കണ്ട് സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ അതാ ഞാൻ ഇതിലും കുറച്ചും കൂടി ഗരം മസാല മേലെ തൂവണുണ്ട്. ഗരം മസാലേന്റെ കുത്തണ ഇതോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാലക്ക് ഒരു പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ഗരം മസാല ഉണ്ടാക്കിയാൽ അതിന് തന്നെ അഡിക്റ്റ് ആയി പോകും കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരിക്കലും വാങ്ങൂല. ഞാൻ പുറത്തുനിന്ന് വാങ്ങാത്ത സാധനമാണ് ഗരം മസാലയും കുരുമുളക് പൊടി. രണ്ടും ഞാൻ പുറത്തുനിന്ന് വാങ്ങൂല. എനിക്ക് പുറത്തുനിന്ന് വാങ്ങുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്താലേ എനിക്കൊരു സംതൃപ്തി തോന്നുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് സാധനം എത്ര എനിക്ക് ഇതാക്കിയാലും എന്താ, ഞാൻ എവിടെ ചെന്നാലും ഞാൻ പറയും വീട്ടിൽ തന്നെ പൊടിച്ചൂടേന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ബീഫിന്റെ മീറ്റ് മസാല ഒക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൊണ്ടിട്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി സെറ്റായിട്ട് അപ്പുറത്തെ അടുപ്പത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാനിതാ ആദ്യം ഞാൻ എപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കറി ഉണ്ടാക്കുള്ളൂ. കറി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം കടി ഉണ്ടാക്കാനും നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിരുന്ന ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടി വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ നോക്കട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുത്തോണ്ടി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ മുട്ട റോസ്റ്റൊക്കെ വെളിച്ചെണ്ണയിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഉള്ളി ഒന്ന് കുറച്ചൊന്ന് വഴണ്ടി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു സംഭവമായിട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി ചതക്കണത് എന്താ വെച്ചാൽ എനിക്ക് കുറേ പേസ്റ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാൻ ഒരു കുപ്പിയിൽ ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൊടുന്നിരുന്നിട്ട് അപ്പോൾ അതൊരു കടയിൽ നിന്ന് നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചതായിരുന്നു കേട്ടോ. അത് നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഇങ്ങനെ അവർ പറഞ്ഞപ്പോൾ ഞാനൊന്ന് വാങ്ങിയതായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് പിന്നെ എന്താ വെച്ചാൽ ഞാനിങ്ങനെ അപ്പൊക്കപ്പം ചതച്ചിട്ട് പിന്നെ നമ്മൾ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ടൊക്കെ എടുക്കുള്ളൂ. അല്ലാതെ ഞാൻ ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഐസ് ക്യൂബ് ആക്കിയിട്ടൊന്നും ഞാൻ വെക്കലില്ല. എനിക്കത് ഇഷ്ടമില്ല കേട്ടോ. അപ്പുറത്തെ അടുപ്പത്ത് ചിക്കന് കുറച്ച് 3-4 പീസ് പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ വെച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ കൊണ്ടുപോകണവർക്ക് മാത്രമുള്ള ചിക്കനാണ് പൊരിച്ചെടുക്കുന്നത്. ബാക്കിയൊക്കെ ഉച്ചയ്ക്ക് ചൂടോടെ തന്നെ പൊരിച്ചെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ അതാ ഉള്ളിയൊക്കെ ഈ നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഉള്ളി നല്ലോണം വഴറ്റണം. നമ്മൾ ഈ മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത് ഈ ഉള്ളി വഴറ്റണയിലാണ് കേട്ടോ. ഒരു പകുതി വഴറ്റിയിട്ട് പകുതി തക്കാളിൻ്റെ ഒപ്പം വഴന്നോളൂ, അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഉള്ളി നല്ലോണം ഒരു ബ്രൗൺ കളർ ആവണ വരെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. ഞാൻ പിന്നെ ഇതിലേക്ക് പൊടി ഇട്ടത് കണ്ടില്ല കേട്ടോ, എന്തോ മിസ്സായി പോയിക്കണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ടിക്കണത് 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 3 തക്കാളിയും കൂടി നല്ലോണം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ച് ഗ്രേവി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഗ്രേവി നല്ലോണം തിക്കായതിൻ്റെ ശേഷം മാത്രം നമ്മൾ പുഴുങ്ങിയ കോഴിമുട്ട ഇട്ട് കൊടുക്കുക. ഓരോരോ കോഴിമുട്ടായിട്ട് നമുക്ക് വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കോഴിമുട്ട 4 പീസാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കോഴിമുട്ടയിൽ മസാല പിടിക്കണത് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മളെ ഈ ഗ്രേവിൻ്റെ മസാലേൻ്റെ ടേസ്റ്റ് മൊത്തം ആ കോഴിമുട്ടയ്ക്കും കൂടി ഇറങ്ങിയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇളക്കുമ്പോൾ കോഴിമുട്ട ഒന്ന് ഉടഞ്ഞു പോവാതെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 4 പീസൊക്കെ ആക്കിയതല്ല, അത് 14 പീസാക്കിയിട്ട് വരും കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. കരിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ കരിവേപ്പിൻ്റെ ഇല ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ കരിവേപ്പിൻ്റെ ഇല വാരി വിതറണ ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ നമ്മൾ ബിരിയാണി ചെമ്പൊക്കെ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പത്തേക്ക് ഞാൻ നമ്മൾ മുട്ട റോസ്റ്റ് ഇറക്കി വെച്ച അടുപ്പത്തേക്ക് പൂരി പൊരിച്ച് എടുക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പൂരിൻ്റെ ഉണ്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പണീൻ്റെ ഇടയിൽ അടുത്ത പണി ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ പണിയൊക്കെ കഴിയും കേട്ടോ. നമ്മൾ ഒരുപാട് നേരമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ആകെ അടുക്കളയ്ക്ക് വന്നിട്ട് 6, 6:30 ആകുമ്പോഴാണ് പണി തുടങ്ങിയിട്ടുള്ളത്. ഒരു 8 മണി ആയപ്പോൾ തന്നെ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അല്ലറ ചില്ലറ പണി മാത്രമേ നമ്മളെ വീട്ടിലുണ്ടാവുള്ളൂ. മക്കളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനത്തിലെടുക്കാൻ പറ്റിയിട്ടുള്ള പണി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് പൂരിയൊക്കെ നല്ലോണം വീർത്ത് നല്ല ഉണ്ടപ്പനായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. എണ്ണ ഒട്ടും കുടിച്ചിട്ടില്ല, അങ്ങനത്തെ പൂരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പൂരിൻ്റെ റെസിപ്പി ഇടുമോയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ പൂരി മാത്രമായിട്ട് ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൂരി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ മേൽഭാഗം കണ്ടാൽ കണ്ടോ എണ്ണ ഒട്ടുമില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരുപാട് നേരം ഇങ്ങനെ വീർത്ത് തന്നെ നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അത് എല്ലാ പൂരിയും ഇതേപോലെ ഒരു പാത്രത്തേക്ക് പൊരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കലാപരിപാടികൾ രാവിലത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ബിരിയാണിക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുത്തിരുന്നു. സാലഡുമാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമ്മൾ കച്ചമ്പറെന്ന് പറയില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിരിക്കണത്. അപ്പോൾ ഒരാൾക്ക് ടിപ്പിന് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടി മാത്രം ഞാനിപ്പോൾ ദമ്മ് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ച, ഞാൻ ഇപ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചോറുണ്ണണത് വരെയും ബിരിയാണീന്റെ ചൂടൊന്നും പോയിട്ടില്ല, നല്ല പാകത്തിനുള്ള ചൂട് തന്നെ നമുക്ക് കിട്ടിയെന്ന് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാനപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ബിരിയാണി കൊടുത്തയക്കണ വീഡിയോ ഉണ്ടെങ്കിൽ പറയും ചിലപ്പോൾ ആ ഇട്ടിൽ ഗ്രേവി കൂടുതലല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ആ ബിരിയാണി കൊണ്ടുപോകുന്ന ആൾക്ക് അത്യാവശ്യം നല്ല ഗ്രേവിയിൽ തന്നെ കിട്ടണ ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. ഗ്രേവി കുറഞ്ഞാൽ അവനക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അവനക്ക് നല്ലോണം പിന്നെ ഒരുപാട് ഇളക്കിയിട്ടില്ല, അടിയത്തെ ഗ്രേവിയും കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ചോറ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ബാക്കി ഞാൻ ഇപ്പം തന്നെ ഞാൻ ഇളക്കി കാണിക്കണില്ല. ഞങ്ങൾ ചോറുണ്ണാൻ നേരത്ത് ഞാൻ മിക്സ് ആക്കിയിട്ട് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവനക്ക് മാത്രം കൊണ്ടുപോകാനുള്ളവർക്ക് മാത്രമുള്ളത് ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് എടുത്ത് ഇതാക്കണുള്ളൂ. ബാക്കി അതേപോലെ തന്നെ മൂടിയിട്ട് അതിന്മേൽ നല്ല ഇടിക്കല്ല് എന്തെങ്കിലും വെച്ചാൽ മതി, ആവിയൊന്നും പുറത്തേക്ക് പോകില്ല. ഉച്ചയാകുമ്പോഴത്തേന് നല്ല ചൂടോടെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് അവനക്ക് മാത്രമുള്ളത്, ഒരാൾക്ക് മാത്രമുള്ളത് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാൾക്ക് നേരത്തെ പോകണം, അത് കഴിഞ്ഞിട്ട് ഒരാൾക്ക്, അത് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ നേരങ്ങൾ. അപ്പോൾ ഞാൻ 2 പീസ് ചിക്കൻ പൊരിച്ചതും കൂടി വെക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ചതൊന്നും ഞാൻ പിന്നെ കാണിച്ചിട്ടില്ല കേട്ടോ. ചിക്കൻ പൊരിക്കണതിന്റെ വീഡിയോ ഞാൻ വേറെ ഇട്ടീന്ന്. അപ്പോൾ ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ പൊരിച്ചതിൽ കുറച്ച് തന്തൂരി ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടാണ് ചിക്കൻ പൊരിച്ചെടുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചിക്കൻക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് അവനക്ക് കൊടുത്തയക്കണത് കച്ചമ്പറാണ്. അപ്പോൾ അച്ചാർ കൊടുത്തയക്കണില്ലേ ചോദിക്കും. അച്ചാർ അവനക്ക് അധികം ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അവനക്ക് അച്ചാർ കൊടുക്കണില്ല, അവനക്ക് കച്ചമ്പർ മാത്രം, സുർക്കയിലിട്ട കച്ചമ്പർ ആണ് കൊടുത്തയക്കുന്നത് കേട്ടോ. അപ്പോൾ തൈര് ഒരുപാടില്ലായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടം തൈര് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കച്ചമ്പറാണ്. മക്കൾക്ക് ഇഷ്ടം സുർക്കയിലിട്ട കച്ചമ്പറാണ് കേട്ടോ. അപ്പോൾ രണ്ട് തരം ഉണ്ടാക്കലുണ്ട് ചിലപ്പോൾ. അപ്പോൾ ഇന്ന് തൈര് കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ടിപ്പിനൊക്കെ അവിടെ റെഡിയാക്കി വെച്ചാൽ തന്നെ പകുതി സമാധാനമാണ് കേട്ടോ. അവർ നീച്ച് വരുമ്പോഴത്തേന് അതൊക്കെ റെഡിയാക്കി ടേബിളും എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഫുഡ് വിളമ്പി കൊടുക്കണ ഒരു കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ ഈ പണി എല്ലാ ദിവസവും വേറെ വേറെ സംഭവങ്ങൾ കഴിക്കാനും, ചിലപ്പോൾ മീൻ കറി കഴിക്കാനും, ചിലപ്പോൾ പച്ചക്കറി കഴിക്കാനും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കഴിക്കാനും, ചിലപ്പോൾ മന്തി റൈസ് ഉണ്ടാക്കിക്കാണ്ട് അതിക്ക് ചിക്കൻ പൊരിച്ചത് അങ്ങനെ കൊടുക്കും, ചിലപ്പോൾ നെയ്ച്ചോറ് ചിക്കൻ കറി കഴിക്കാനും ഉണ്ടാക്കൽ അങ്ങനെയൊക്കെ കഴിക്കാനും. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ എന്നും വീഡിയോ കിട്ടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനും കൂടി ഒന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. സ്നേഹപൂർവ്വം Noora Tirur.